4-5 ദിവസമായി വളരെ വിചിത്രമായ ഒരു കാര്യം സാമൂഹ്യ മാധ്യമത്തിൽ നടക്കുകയാണ്. നമ്മുടെ നീതിപ്പണിക്കർ, നിഷ്പക്ഷ പണിക്കർ, സത്യപ്പണിക്കർ, നിരീക്ഷണ പണിക്കർ, ധാർമ്മിക പണിക്കരൊക്കെ 7ഓ 8ഓ പോസ്റ്റുകൾ വാരി വെതറി. ആ വാരി വെതറലും ആ എഴുത്തും കണ്ടപ്പോഴാണ് ആ വിഷയം എന്താണെന്ന് ഞാനൊന്ന് മനസ്സിലാക്കിയത്. ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കഥ പറയാം. നമ്മുടെ തൊട്ടടുത്ത് ഒരയൽക്കാരൻ താമസിച്ചിരുന്നു. അവൻ നമ്മുടെ ഒരു പ്രിയപ്പെട്ട 3 മക്കളെ അവൻ്റെ വീട്ടിലെ ആരെങ്കിലും ഒരാൾ വെട്ടിക്കൊന്നു. ആ വെട്ടിക്കൊന്നതിൽ നമ്മൾ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു, കട്ടക്കലിപ്പിലായിരുന്നു. ആ വെട്ടിക്കൊന്നതിൻ്റെ പേരിൽ ബാക്കിയുള്ള അയലത്തുകാരാരെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരാരെങ്കിലും എന്തെങ്കിലും ഒരു ന്യായം ഈ വീട്ടുകാരനെക്കുറിച്ച് പറഞ്ഞാൽ അപ്പോൾ അവിടുത്തെ കാരണവരും കാരണവരോടടുപ്പമുള്ള ബാക്കിയുള്ളവരുമായിട്ട് ചേർന്ന് അവരെ കൊന്നുകളയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ വീട്ടുകാരനെ ഇങ്ങോട്ട് വിരുന്നിന് വിളിക്കുന്നത്. വിരുന്നിന് വിളിച്ച് ഈ കൊലയാളിയുടെ വീട്ടിൽ നിന്ന് അവൻ വരുന്നു, വൃത്തിയായിട്ട് ആഹാരമൊക്കെ കഴിക്കുന്നു, സന്തോഷമായിട്ട് തുള്ളിച്ചാടുന്നു, ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. ഇത് കണ്ട് ഈ ബാക്കിയുള്ളവരെല്ലാം അന്താളിച്ചു. ഇവൻ എന്താണ് ഈ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. എന്നിട്ട് പോകാനിറങ്ങിയപ്പോൾ പുള്ളി ഷേക്കാൻഡിന് വേണ്ടി കൈ നീട്ടി. അപ്പോൾ കൈ കൊടുത്തില്ല. എന്നിട്ട് എല്ലാവരോടും ഈ കൈ കൊടുക്കാത്ത ആൾ പറയുകയാണ്, കണ്ടോ, അവനെ ഒരു പാഠം പഠിപ്പിച്ചു, അവനെ ഒരു പാഠം പഠിപ്പിച്ചു. അവൻ കൈ നീട്ടിയപ്പോൾ ഞങ്ങൾ കൊടുത്തില്ല, അതുകൊണ്ട് അവനെ ഒരു പാഠം പഠിപ്പിച്ചു. ഇത് കണ്ട് ഈ അപ്പാപ്പൻ്റെ കൂടെ നിൽക്കുന്ന ബുദ്ധിശൂന്യന്മാരായ കിഴങ്ങേശ്വരന്മാർ ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, കണ്ടില്ലയോ അപ്പച്ചൻ്റെ ഒരു നിലപാട്, കണ്ടോ, കൈ കൊടുക്കാൻ പോയപ്പോൾ പോയില്ല, അതാണ് ഞങ്ങളുടെ അപ്പച്ചൻ. അപ്പോൾ ആളുകൾ ചോദിച്ചു, ഈ വീട്ടിൽ വിളിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തതോ? അതൊക്കെ കൊടുത്തെങ്കിലും കൈ കൊടുത്തില്ലല്ലോ. അതാണതിൻ്റെ പ്രത്യേകത. പണ്ട് നമ്മുടെ OV Vijayan അദ്ദേഹത്തിൻ്റെ ധർമ്മപുരാണത്തിൽ പ്രജാപതിക്ക് തൂറാമുട്ടിയ കഥയും അപ്പം സംഭവിച്ച സംഗതികളും അതുണ്ടാക്കിയ നാറ്റം സുഗന്ധമാണെന്ന് പറഞ്ഞ ഈ ഏറാമൂളികളുടെയും ഒക്കെ കഥ പറഞ്ഞതുപോലെ അത് സുഗന്ധമാണേ എന്ന് വിളിച്ചു പറയുകയാണ് നമ്മുടെ പണിക്കരുടെ നേതൃത്വത്തിൽ. ഇനി കഥ എന്താണെന്ന് പറയാം. അത് നല്ല മനോഹരമായി ഒരു സഹോദരൻ എഴുതിയിട്ടുണ്ട് ഫേസ്ബുക്കിൽ. ഇതാണ്: വിചിത്രമായ ഒരു പ്രസ്ഥാനമാണ് BCCI. കോടതിയിൽ പോയി ഇന്ത്യൻ ടീമല്ല എന്ന് വാദിക്കും. ടീം BCCI ആണത്രേ. എന്നാൽ നികുതിയുളവുകൾ എല്ലാം വേണം. പാകിസ്ഥാൻ ശത്രുരാജ്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിലെനിക്ക് ചില സംശയങ്ങളുണ്ടെങ്കിലും നമുക്ക് തൽക്കാലം ശത്രുരാജ്യമാണ് എന്ന് തന്നെ അങ്ങ് കരുതാം. അങ്ങനെ ശത്രുതയുണ്ടെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ നിൽക്കരുത്. ഇത് ടിക്കറ്റ് വിൽക്കും, കളി TV-യിൽ കാണിക്കും, പരസ്യം വിൽക്കും, കളിച്ചതിൻ്റെ പൈസയും വാങ്ങി പോക്കറ്റിലിടും. പക്ഷേ കളിക്കാർക്ക് ഷേക്കാൻഡ് കൊടുക്കത്തില്ലത്രേ. ഈ കളിക്കാരാണോ തീവ്രവാദികൾ? ഒരു പ്രത്യേകതരം ദേശസ്നേഹം.
ഇതിനൊക്കെ കൈയടിക്കാൻ കുറേ മണ്ണുണ്ണികളും. മുൻപൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളൊക്കെ അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് മുകളിലായിരുന്നു, സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നൊക്കെ കേട്ടിരുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഒരു ടീമിൻ്റെ കോച്ച് ഒരു തീവ്രവാദ ആക്രമണമൊക്കെ എടുത്തു വെക്കുന്നത്. അവനൊക്കെ 10 പൈസ ഉണ്ടാക്കാൻ വേണ്ടി നാട്ടുകാരുടെ മനസ്സിൽ വെറുപ്പ് കോരിയിടുന്നു. എന്നിട്ട് ഗൗതം ഗംഭീറിൻ്റെ ഒരു പോസ്റ്ററാണ്, don't forget what happened in Pahalgam, don't shake hands, don't engage, just go out, show your best and win for India. Oh, <laughs> ഇതാണ് സംഗതി. എന്നാലോചിച്ച് നോക്കൂ, എന്തിനാ അവന്മാരെ വിളിച്ച് കളിപ്പിച്ചേ? നമ്മുടെ പഹൽഗാമിൽ ഇത്രയും ആളുകളെ കൊന്ന ഭീകരന്മാരുടെ രാജ്യത്തിൻ്റെ മേൽവിലാസത്തിൽ, ഇവരാരും അല്ല ഭീകരരെങ്കിലും ആ മേൽവിലാസത്തിലുള്ളവരെ എന്തിനാ വിളിച്ച് കളിച്ചത്? ഇതൊപ്പം നിന്ന് കളിച്ചു, കാശ് വാങ്ങിച്ചു, പരസ്യത്തിൻ്റെ കാശ് വാങ്ങിച്ചു, സംപ്രേഷണത്തിൻ്റെ കാശ് വാങ്ങിച്ചു, എല്ലാം വാങ്ങിച്ചിട്ട് അവസാനം അവർക്ക് കൈ കൊടുത്തില്ല. ആ കൈ കൊടുക്കാത്തതിൻ്റെ മഹത്വമാണ് പണിക്കർ പറയുന്നത്. എന്ന് മാത്രമല്ല, പണിക്കരതിൽ എങ്ങനെയാണ് പറയുന്നതെന്നറിയോ? പണിക്കർ ചാരി ഇരുന്നുകൊണ്ട് പണിക്കർ പറയുന്ന ഇത് കണ്ട് സുഡാപ്പികൾക്ക് കരച്ചിൽ വരുന്നു. അതിന് സുഡാപ്പികൾക്ക് എന്തിനാ കരച്ചിൽ വരുന്നത്? ഇതിപ്പോൾ വേറെ ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ കാലത്താണിത് ചെയ്തതെങ്കിൽ പണിക്കരിതിൻ്റെ ഒരു സാങ്കേതികത്വവും നൈരന്തര്യമായ വികാരവും നമ്മുടെ സിന്ദൂരം സ്ത്രീകളുടെ സഹോദരിമാരുടെ മായ്ച്ചു കളഞ്ഞതും ഒക്കെ പറഞ്ഞ് കരഞ്ഞേനെ. പക്ഷേ ഇത് ഒരു കരച്ചിലുമില്ല. ഇപ്പോൾ പറയുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾ ഷേക്കാൻഡ് കൊടുത്തില്ല. പണ്ട് ലെ ഏതോ ഒരു കഥയിൽ പറയുമല്ലോ, പെട്ടി അടിച്ചുകൊണ്ട് പോയെങ്കിലും താക്കോലി ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറയുന്നത് പോലെ. എന്ന് മാത്രമല്ല, ഗ്യാലറിയിൽ ഈ നേതാക്കളും ഷഹീദ് അഫ്രീദിയും അനുരാഗ് താക്കൂറും എല്ലാവരും കൂടി ഇരുന്ന് കളിയും ചിരിയും പറഞ്ഞ് അവർ രസിച്ചത്. അവർ തമ്മിൽ വഴക്കിടണമെന്നും കഴുത്തിന് പിടിക്കണമെന്നും ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു കാര്യവുമില്ലാതെ ഈ അഭ്യാസങ്ങളും അത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇത് തമ്മിൽ വേർതിരിച്ചറിയാൻ.